ഇനി വരാൻ പോകുന്നത് മുഖ്യമായിട്ട് നമുക്കുള്ളത് മഹാശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ളൊരു ചർച്ച
ചന്ദ്രു, അവനൊന്ന് അവനെ പിടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ.
നമ്മുടെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിലുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജനുവരി നാലിന് നമ്മൾ വിപുലമായ സ്വാഗതസംഘം വിളിക്കുക എന്നുള്ള ആശയമാണ്. ആ സ്വാഗതസംഘ യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കമ്മിറ്റി അംഗങ്ങളും വനിതാ സമാജ അംഗങ്ങളും മറ്റു ഭക്തരും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വിശദമായിട്ടുള്ളൊരു യോഗമാണ്.
മൂക്കുതല ശ്രീ പകരാവൂർ ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഘോഷങ്ങളുടെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരണ യോഗം വിപുലമായി നടന്നു.
എന്തൊക്കെ പരിപാടികൾ വേണം, കഴിഞ്ഞ വർഷത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വേണോ, അതോ കഴിഞ്ഞ വർഷത്തെ അതേ പരിപാടികൾ തന്നെ മതിയോ എന്നൊക്കെ നമ്മൾ ഈ മീറ്റിങ്ങിലാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിന് എല്ലാവരെയും എല്ലാവരും അതിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കണമെന്ന് ഞാൻ പറയണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം, എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച്.
പ്രസിഡന്റ് ജയൻ പകരാവൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പഞ്ചായത്ത് അംഗം ധന്യ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങി വെച്ച കാര്യങ്ങൾ ഒന്നും ഇന്ന് വരെ അത് നിർത്തിയിട്ടില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ കൂട്ടി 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 കൊണ്ടുവരണം.
മഹാശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തിയാറിനോടനുബന്ധിച്ചുള്ള പ്രവർത്തന രൂപരേഖ സെക്രട്ടറി വി ചന്ദ്രൻ നായർ അവതരിപ്പിച്ചു. തുടർന്ന് ട്രഷറർ വിജയൻ വാക്കത്ത് ബഡ്ജറ്റ് വിശദീകരിച്ചു. നാരായണൻ നമ്പൂതിരി മുഖ്യ രക്ഷാധികാരിയായി തെരഞ്ഞെടുത്തു. ഗൗരി പകരാവൂർ, ധന്യ അനീഷ്, മാടാവ് നാരായണൻ നമ്പൂതിരി എന്നിവർ രക്ഷാധികാരികളായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചെയർമാനായി ജയൻ പകരാവൂരിനെയും ജനറൽ കൺവീനറായി വി ചന്ദ്രനെയും ട്രഷററായി വിജയൻ വാക്കത്തിനെയും യോഗം തിരഞ്ഞെടുത്തു. കൂടാതെ അജേഷ് പുത്തില്ലത്ത്, ചന്ദ്രൻ നായർ പൗർണമി, ശിവദാസ് മുല്ലപ്പള്ളി, ഗോവിന്ദൻ നായർ, M V Susheela Puthillath, Sheeja Vijayan, Govindan, Rajagopal V C, Vinayakumar, M Bharathan, K Preetha, K R Malathi, K V Sumathi, Sajeesh P P, Balakrishnan Nair, Chandrasekharan, Unnikrishnan K T, Savithri M A, Premdas P C, Janardhanan എന്നിവരെ ഉൾപ്പെടുത്തി വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. മഹാശിവരാത്രി ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രവും ജനപങ്കാളിത്തം നിറഞ്ഞതുമായ രീതിയിൽ നടത്തുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. C N T V Changaramkulam.